ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമം മഹത്വപ്പെടട്ടെ. ഭാഗ്യവചനധാര ശ്രോതാക്കൾക്ക് എൻ്റെ സ്നേഹവന്ദനം. ന്യൂസിലാൻഡിലെ ഓക്ലൻഡിൽ നിന്ന് 60 മൈൽ അകലെ വളരെ പ്രസിദ്ധമായ ഒരു ഗുഹയുണ്ട്. പ്രകാശ കീടങ്ങളുടെ ഗുഹയെന്നാണ് അതറിയപ്പെടുന്നത്. ലക്ഷോപലക്ഷം പുഴുക്കളും കൊച്ചു കൊച്ചു ജീവികളും അവിടെയുണ്ട്. അവയെല്ലാം പ്രകാശം ചൊരിയുന്നവയാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന മിന്നാമിനുങ്ങളെ പോലെ ഉള്ളവയാണവ. ബോട്ടിൽ അവിടേക്ക് യാത്ര ചെയ്യാം. ഒരു ശബ്ദവും ഉണ്ടാക്കാതെ ഉള്ളിൽ പ്രവേശിക്കാം. കീടങ്ങളുടെ ദീപപ്രകാശം കൊണ്ട് പുസ്തകം വായിക്കാൻ പോലും കഴിയും. അവിടെ പക്ഷെ ഒരു വ്യവസ്ഥ പാലിച്ചേ മതിയാവൂ. ഒരു നേരിയ ശബ്ദം പോലും ഉണ്ടാകരുത്. ശബ്ദമുണ്ടാക്കിയാൽ ആ കൊച്ചു ജീവികളെല്ലാം പ്രകാശം മറച്ചു കളയും. പ്രകാശത്തിൽ മുങ്ങി നിന്ന ആ ഗുഹ കൂരിരുട്ടിൽ മുങ്ങിപ്പോവും. നന്മയുടെ പ്രതീകമാണ് വെളിച്ചം. യേശുക്രിസ്തു സ്വയം വെളിപ്പെടുത്തിയത് തന്നെ ലോകത്തിൻ്റെ വെളിച്ചമാണെന്നാണ്. നമ്മിലുള്ള വെളിച്ചം കെടുത്തിക്കളയാൻ അധികം ബുദ്ധിമുട്ടില്ല. കെടാതെ സൂക്ഷിക്കാൻ നാം തീർച്ചയായും മനസ്സ് വെക്കണം. ജീവിതത്തെ പ്രകാശിപ്പിക്കുന്നത് സത്ചിന്തകളും സദ്യത്നങ്ങളുമാണ്. നമ്മുടെ മനസ്സാണ് സ്വിച്ച് ബോർഡ്. നന്മ പ്രവർത്തിക്കുന്നതിനും നന്മയുടെ വെളിച്ചം നമുക്ക് ചുറ്റും പടരുന്നതിനും മനസ്സിൻ്റെ സ്വിച്ച് സദാസമയം ഓൺ ചെയ്യണം. ഹോൾമൻ ഹണ്ട് എന്ന പ്രസിദ്ധ ചിത്രകാരൻ 1854 ഒരു ചിത്രം വരച്ചു. The light of the world അഥവാ ലോകത്തിൻ്റെ പ്രകാശം എന്നായിരുന്നു അതിന് നൽകിയ പേര്. ക്രിസ്തുവിൻ്റെ ചിത്രം. മുൾമുടി ധരിച്ചും കയ്യിൽ വിളക്ക് പിടിച്ചും ക്രിസ്തു കടന്നു വരുന്നു. ഓരോ ഭവനത്തിൻ്റെയും അടഞ്ഞുകിടക്കുന്ന വാതിലിൽ ക്രിസ്തു വന്ന് മുട്ടുന്നു. ഇതാണ് ചിത്രം. എല്ലാവരും ആ ചിത്രത്തെ പ്രശംസിച്ചു, ചിത്രകാരനെ അഭിനന്ദിച്ചു. എന്നാൽ ഒരാൾ മാത്രം ഒരു പോരായ്മ ഉന്നയിച്ചു. വീടിൻ്റെ വാതിലിൽ ക്രിസ്തു വന്ന് മുട്ടുന്നു എങ്കിലും ആ വാതിലിന് ഒരു കുറവുണ്ട്. അത് വലിച്ചു തുറക്കാനുള്ള കൈപ്പിടി വാതിലിലില്ല. അതുകൂടി വരച്ചു ചേർക്കണം, എങ്കിലേ പൂർണ്ണമാകൂ. ഇതായിരുന്നു അയാളുടെ അഭിപ്രായം. ഹോൾമാൻ ഹണ്ട് മറുപടി പറഞ്ഞു, സുഹൃത്തേ, താങ്കളുടെ നിരീക്ഷണത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ ഇത് യഥാർത്ഥ വാതിലല്ല. മനുഷ്യഹൃദയമാകുന്ന വാതിലുകളാണ് യേശു മുട്ടുന്നത്. അവ തുറക്കപ്പെടുവാനും അതിനുള്ളിൽ പ്രവേശിക്കുവാനും യേശു ആഗ്രഹിക്കുന്നു. അവ തുറന്നു കൊടുക്കേണ്ടത് ആ ഹൃദയങ്ങളുടെ ഉടമകളായ ഓരോ മനുഷ്യ വ്യക്തിയുമാണ്. അതുകൊണ്ട് വാതിലിൻ്റെ കൈപ്പിടി അകത്താണ്. എത്ര യുക്തിപൂർവമാണ് ചിത്രകാരൻ ചെയ്തത്. ഈ ചിത്രത്തിന് അടിസ്ഥാനമായ ഒരു വാക്യം ബൈബിളിലുണ്ട്. ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. വെളിപ്പാട് 3:20.
ദൈവത്തിൻ്റെ പ്രകാശം നമ്മെ ചൂഴ്ന്നു നിൽക്കുന്നു. പക്ഷേ ആ പ്രകാശം ഉള്ളിലേക്ക് പ്രവേശിക്കാൻ നമ്മുടെ സഹകരണം ആവശ്യമുണ്ട്. നമുക്ക് സമ്മതമില്ലെങ്കിൽ, നമ്മുടെ മനസാക്ഷി നന്മയുടെ പക്ഷം ചേരുന്നില്ലെങ്കിൽ ദിവ്യമായ പ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരില്ല. അമേരിക്കൻ കവിയായ WB Yeats എഴുതുന്നു, "The light of lights looks always on the motive, not the deed, the shadow of shadows, the deed alone." പ്രകാശങ്ങളുടെ പ്രകാശമായവൻ നമ്മുടെ ലക്ഷ്യത്തെയാണ് കണക്കിലെടുക്കുക, നമ്മുടെ പ്രവൃത്തികളെ അല്ല. എന്നാൽ നിഴലിലും നിഴലായവർ ചെയ്തികളെ മാത്രം കണക്കിലെടുക്കുന്നു. വെളിച്ചമായി വർത്തിക്കാൻ നമുക്ക് കഴിയട്ടെ. കാരണം ഇന്ന് നമുക്ക് ചുറ്റും ആത്മീയവും ധാർമ്മികവുമായ ഇരുട്ട് വ്യാപിച്ചിരിക്കുന്നു. ഒരു മെഴുകുതിരി പോലെ നമുക്ക് പ്രകാശമാകാം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.